നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബിൻ സൽമാൻ സൗദിയെ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഉയർത്താൻ പലവിധ ലക്ഷ്യങ്ങളുമായാണ് എത്തുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പത്. ഇതിലൂടെ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാനാണ് ബിൻ സൽമാൻ ലക്ഷ്യം വെക്കുന്നത്. അതിൽ ഏറ്റവും വലിയ ഒരു പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതാണ് പുതിയ ഒരു എയർലൈൻ സ്ഥാപിക്കുക എന്നത്. കുറച്ചു ദിവസങ്ങളായി ഇത്തരത്തിൽ സൂചനകൾ വന്നിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസമാണ് നിർണായകമായ പല വിവരങ്ങളും പുറത്തു വന്നത്. അതായത് വ്യോമയാന രംഗം കൂടുതൽ മത്സരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോകുന്ന കാഴ്ചയാണ് നാം ഇനി കാണുവാൻ പോകുന്നത്. ലോകരാഷ്ട്രങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കുറച്ച് എയർലൈൻസിൽ ഒന്നാണ് യു എ ഇയുടെ എമിറേറ്റ്സ്. എന്നാൽ ഇതിനെ പിന്തള്ളിക്കൊണ്ട് മുന്നേറാൻ വേണ്ടിയാണ് സൗദി രാജകുമാരന്റെ ലക്ഷ്യം. ആഗോളതലത്തിൽ തന്നെ യാത്രയ്ക്ക് വിമാനത്തെ ആശ്രയിക്കുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പുതിയ പരീക്ഷണത്തിന് സൗദി ഒരുങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. അതായത് പുതിയ വിമാന കമ്പനി സ്ഥാപിക്കാൻ പോകുകയാണ് സൗദി. ലോകോത്തര വിമാന കമ്പനിയായ യു എ ഇയുടെ എമിറേറ്റ്സിനും Qatar ഇന്റെ Qatar എയർവേസിനും കടുത്ത വെല്ലുവിളി സൃഷ്ടിക്കുന്നതാണ് സൗദിയുടെ ഈ പ്രഖ്യാപനം. ഒരേ സമയം നൂറ്റി അൻപത് കേന്ദ്രങ്ങളിലേക്ക് യാത്രകൾ സാധ്യമാക്കുന്ന കമ്പനി എന്ന ഖ്യാതിയോടെയായിരിക്കും സൗദിയുടെ പുതിയ വിമാന കമ്പനി എത്തുക. റിയ എന്ന പേരിലാകും കമ്പനി വരിക എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം സൗദിയുടെ ഔദ്യോഗിക വിമാന കമ്പനി സൗദിയാണ്. സൗകര്യപ്രദമായ യാത്രകൾ സമ്മാനിക്കുന്ന കമ്പനിയാണ് ഇതെങ്കിലും മറ്റു ചില ലക്ഷ്യങ്ങളോടെയാണ് പുതിയ വിമാന കമ്പനി സൗദി സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ജിദ്ദ കേന്ദ്രമായിട്ടാണ് സൗദിയ പ്രവർത്തിക്കുന്നതെങ്കിൽ റിയാദ് കേന്ദ്രമായിട്ടാകും റിയ പ്രവർത്തിക്കുക. കോടികൾ മുതൽ മുടക്കിയാണ് പുതിയ കമ്പനി സൗദി സ്ഥാപിക്കാൻ പോകുന്നത്. എണ്ണ സമ്പന്നമാണ് സൗദി അറേബ്യ. പ്രധാന വരുമാന മാർഗവും എണ്ണ തന്നെ. എന്നാൽ മറ്റു ആദായ മാർഗങ്ങളും സൗദി തിരയുകയാണ്. ഇതിന്റെ ഭാഗം കൂടിയാണ് പുതിയ വിമാന കമ്പനി. ടൂറിസം മേഖല പുഷ്ടിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സൗദി പുതിയ കമ്പനി ആരംഭിക്കുന്നത് അത്രേ. സൗദിയുടെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടായിരിക്കും പണം മുടക്കുക. റിയ എന്ന പേരിലാണ് പുതിയ കമ്പനി വരിക എന്ന് സിമ്പിൾ ഫ്ലൈയിങ് റിപ്പോർട്ട് ചെയ്യുന്നു. പുതിയ വിമാന കമ്പനി സൗദി ആരംഭിക്കുമെന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നു. എങ്കിലും കമ്പനിയുടെ പേര് റിയ എന്നാകുമെന്ന് കഴിഞ്ഞ ദിവസമാണ് പുറം ലോകം അറിഞ്ഞത്. റിയ സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പരസ്യപ്പെടുത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. സൗദിയ വിമാന കമ്പനി നിലവിൽ തൊണ്ണൂറ് കേന്ദ്രങ്ങളിലേക്കാണ് സർവീസ് നടത്തുന്നത്. ഇതിൽ പ്രാദേശിക കേന്ദ്രങ്ങളും ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ യു എ ഇയുടെ എമിറേറ്റ്സ് നൂറ്റി അൻപത്തിയെട്ട് കേന്ദ്രങ്ങളിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. എൺപത്തി അഞ്ച് രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുകയാണ് ഇത്രയും വിമാനത്താവളങ്ങൾ. എമിറേറ്റ്സിനെ വെല്ലുന്ന കമ്പനിയാകും റിയ എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മൂവായിരം കോടി ഡോളറിന്റെ നിക്ഷേപമാണ് സൗദി അറേബ്യയ്ക്ക് പുതിയ കമ്പനിക്കായി ആവശ്യം വരിക.
യൂറോപ്പ്, വടക്ക് തെക്ക് അമേരിക്ക, ആഫ്രിക്ക, ഏഷ്യ എന്നീ വൻകരകളിലേക്ക് നൂറ്റി അൻപതിലധികം സർവീസുകൾ നടത്താൻ സാധിക്കുന്ന കമ്പനിയാണ് സൗദി ലക്ഷ്യമിടുന്നത്. ദുബായ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യോമയാന കമ്പനികളെ പരാജയപ്പെടുത്തി വിപണി പിടിക്കുക എന്നത് റിയയ്ക്ക് മുമ്പിൽ വൻ വെല്ലുവിളിയാകും. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി പത്തായിരം കോടി റിയാലാണ് സൗദി അറേബ്യ വ്യോമയാന മേഖലയിൽ മുതൽ മുടക്കുന്നത്. ടൂറിസം രംഗത്തിന്റെ ഉണർവാണ് സൗദിയുടെ ലക്ഷ്യം. നിലവിൽ നാല് ദശലക്ഷം അന്താരാഷ്ട്ര ട്രാൻസിറ്റ് യാത്രക്കാരാണ് സൗദിയിൽ ഉള്ളത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇത് മുപ്പത് ദശലക്ഷമായി ഉയർത്താനാണ് പദ്ധതി. സൗദിയ കമ്പനിക്ക് സാധ്യമാകാത്ത റൂട്ടുകളാകും റിയ നോട്ടമിടുക എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. സൗദിയയുടെ വിമാനങ്ങൾ പ്രധാനമായും പശ്ചിമേഷ്യൻ സർവീസുകളാണ് നടത്തിവരുന്നത്. ഏഷ്യയിലേക്ക് ഇരുപത് ശതമാനവും ആഫ്രിക്കയിലേക്ക് പത്ത് ശതമാനവും സർവീസുണ്ട്. എന്നാൽ ബാക്കി സർവീസുകൾ പിടിക്കുകയാണ് റിയയുടെ ദൗത്യം. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും സർവീസുകളുടെ കുത്തക പിടിക്കാനായാൽ റിയ ലോകത്തെ ശ്രദ്ധേയമായ കമ്പനിയായി മാറുമെന്നതിൽ തർക്കമില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.